അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വീട് കയറി താമസിക്കുന്ന ദിവസം ഫർള് നമസ്കാരം, പ്രത്യേകിച്ച് സുബഹി നമസ്കാരം വീടുകളിൽ നമസ്കരിക്കുന്നതിൽ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ഇങ്ങനൊരു ചോദ്യം വരാനുള്ള കാരണം, പലപ്പോഴും ഫ്ളാറ്റ് വാങ്ങുമ്പോഴോ വീട് വാങ്ങുമ്പോഴോ അല്ലെങ്കിൽ വീട് വെച്ച് കയറി താമസം തുടങ്ങുമ്പോഴോ ഒക്കെ ആദ്യത്തെ സുബഹിയുടെ നിസ്കാരം വീട്ടിലാവണം എന്നൊരു ധാരണ പല ആളുകൾക്കുമുണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു വീട് വെച്ച് താമസം തുടങ്ങുമ്പോൾ അള്ളാഹുവിന്റെ നാമം ഉച്ചരിച്ച് പ്രവേശിക്കുക, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക, അള്ളാഹുവിനെ ദിക്ർ നടത്തുക, തസ്ബീഹുകൾ ചെല്ലുക, ദിക്ർ നടത്തുക, അള്ളാഹുവിനെ സ്മരിക്കുക, ഇതൊക്കെ നല്ല കാര്യങ്ങളാണ്. എന്നാൽ സുന്നത്ത് നമസ്കാരം അത് വീട്ടിൽ വെച്ചാവാം, അതിൽ വിരോധമില്ല. പുരുഷനെ സംബന്ധിച്ചിടത്തോളം സുന്നത്ത് നമസ്കാരം വീട്ടിൽ വെച്ച് നിർവഹിക്കൽ ഉത്തമമാണ്. സ്ത്രീകൾക്ക് പള്ളിയിലുമാവാം വീട്ടിലുമാവാം നിസ്കാരം, പ്രത്യേകിച്ച് ഫർദ് നിസ്കാരം അവർക്ക് ഇഖ്തിയാറുണ്ട്. സ്ത്രീകളെ പോലെയല്ല പുരുഷൻ. സ്ത്രീകൾക്ക് വീട്ടിൽ വെച്ച് നിസ്കരിക്കാം, ഫർദും സുന്നത്തും ഒക്കെ നിസ്കരിക്കാം. അവർക്ക് അവരുടെ സാഹചര്യം അനുകൂലമാകുന്ന അനുസരിച്ച് പള്ളിയിലോ വീട്ടിലോ ഒക്കെ നിസ്കരിക്കാം. പുരുഷൻ അങ്ങനെയല്ല. ആണുങ്ങൾക്ക് പള്ളിയിൽ പോകൽ വാജിബാണ്. ഏകദേശം ഫർളിനോടടുത്ത ഒരു കർമ്മമായിട്ടാണ് ഇസ്ലാമിക പ്രമാണങ്ങൾ പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ട് അവർ ജമാഅത്തായി, ഒരു ഉദുറുമില്ലെങ്കിൽ ജമാഅത്തായി തന്നെ അവർ പങ്കെടുക്കണമെന്നുള്ളതാണ്. അപ്പൊ വീട് കയറി താമസിക്കുന്ന അന്നത്തെ സുബഹിയിൽ ചില ആളുകൾ ഇമാമുമാരെ വിളിച്ചുകൊണ്ടുവന്ന് അവിടെ ഒരു ജമാഅത്തായി സംഘടിപ്പിക്കുന്ന ശൈലിയുണ്ട്. ഇത് ശരിയല്ല. പള്ളിയിൽ പോയാണ് ആണുങ്ങൾ നിസ്കരിക്കേണ്ടത്. സുന്നത്ത് നമസ്കാരം അത് പകലാവാം, രാവിലെയാവാം, എപ്പോഴും ആവാം. അവർക്ക് വീട്ടിൽ വെച്ച് നിസ്കരിക്കാം, അത് വിരോധമില്ല. ഫർള് നമസ്കാരം വീട്ടിൽ ജമാഅത്തായി ഉണ്ടാക്കി വീട് കയറി താമസിക്കുന്നതിന്റെ അന്നൊരു പ്രത്യേകമായ ജമാഅത്ത് ഉണ്ടാക്കൽ അത് ശരിയല്ല. അവർ പള്ളിയിൽ പോയി നിസ്കരിക്കണം. ഹദീസിന്റെ തെളിവ് ഇപ്രകാരമാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, സ്വലാത്തു മഅൽ ഇമാമി അഫ്ളലു മിൻ 25 സ്വലാത്തൻ യുസല്ലിഹാ വഹ്ദഹു. ഒറ്റക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ 25 ഇരട്ടി പ്രതിഫലമാണ് ജമാഅത്തായി നമസ്കരിക്കുന്നതിനുള്ളത്. മാത്രമല്ല, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ കാണാം, ജമാഅത്തായി ഒരാൾ നിസ്കരിക്കുന്നത് തുളഅഫു അലാ സ്വലാത്തിഹി ഫീ ബൈതിഹി വഫീ സൂഖിഹി, അങ്ങാടിയിൽ വെച്ചോ വീട്ടിൽ വെച്ചോ അവന്റെ കച്ചവട സ്ഥലത്ത് വെച്ചോ നമസ്കരിക്കുന്നതിനേക്കാൾ 25 ലഅഫ, 25 ഇരട്ടി പ്രതിഫലമാണ് ജമാഅത്തായി നിസ്കരിക്കുന്നതിനുള്ളത്. ഈ ജമാഅത്ത് എന്ന് പറയുന്നത് പള്ളിയുമായി ബന്ധപ്പെട്ട ജമാഅത്തിന്റെ പ്രാധാന്യം വിശദീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പള്ളിയിലാണ് ജമാഅത്തിന് സവിശേഷത കൂടുതൽ. അതുകൊണ്ട് വീട്ടിൽ വെച്ചും കച്ചവട സ്ഥലത്ത് വെച്ചുമൊക്കെ നമ്മൾ നിസ്കരിക്കുന്നതിനേക്കാൾ 25 ഇരട്ടി പ്രതിഫലമാണ് ജമാഅത്തായി നിസ്കരിക്കുക എന്നുള്ളത്. ആ ജമാഅത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം എന്ന് പറയുന്നത് പള്ളിയാണ്. അപ്പൊ പള്ളിയിൽ ജമാഅത്ത് നടക്കുമ്പോൾ ആ ജമാഅത്തിൽ പങ്കെടുക്കാതെ വീട്ടിൽ ഒരു ഇമാമിനെ കൊണ്ടുവന്ന് അവിടെ ജമാഅത്തായി നമസ്കരിപ്പിച്ച് വീട് കയറി താമസിക്കുന്നതിൻ്റെ ഒരു പ്രത്യേകമായ ജമാഅത്ത് വീട്ടിൽ സംഘടിപ്പിച്ച് പള്ളിയിലെ ജമാഅത്ത് ഒഴിവാക്കുന്ന രീതി നമ്മൾ പിൻപറ്റരുത്. പള്ളിയിലെ ജമാഅത്തിന് വലിയ പ്രതിഫലമാണുള്ളത്. അതേപോലെ ചില ആളുകൾ റാത്തീബുകളും മൗലൂദുകളൊക്കെ വീടുകളിൽ നടത്താറുണ്ട്. ഈ റാത്തീബിന്റെയും മൗലൂദിന്റെയും പ്രശ്നം എന്ന് പറഞ്ഞാൽ കുഫ്ർ, ഷിർക്ക്, ഹറാമിന്റെ വരികളുണ്ട്. അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന അള്ളാഹുവിന്റെ ചില സിഫാത്തുകളെയും സവിശേഷതകളെയും നിഷേധിക്കുന്ന പരാമർശങ്ങളുണ്ട്. അതുകൊണ്ട് ഈ റാത്തീബുകളും മൗലൂദുകളും വീട്ടിൽ വീട് കയറി താമസിക്കുന്നതിന്റെ അന്നോ തലേ ദിവസമോ അന്ന് വൈകുന്നേരമോ പിറ്റേ ദിവസമൊക്കെ നടത്തുന്നത് ശരിയല്ല. നമുക്ക് എത്ര ദിക്റുകൾ ചെല്ലാനുണ്ട്, എത്ര ദുആകൾ നിർവഹിക്കാനുണ്ട്, ഖുർആൻ പാരായണം നടത്താൻ പാടില്ലേ? ഇതൊക്കെ നമുക്ക് ചെയ്യാം. അതല്ലാതെ ഈ രൂപത്തിലുള്ള ബിദ്അത്ത്, ഹറാം, ഷിർക്കിന്റെ വാക്കുകൾ ഉച്ചരിക്കുന്ന റാത്തീബിന്റെയും മൗലൂദിന്റെയും പുറകെ പോകേണ്ടതില്ല. മറ്റൊന്നാണ് പാല് കാച്ചൽ. പാല് കാച്ചൽ പ്രിയപ്പെട്ടവരെ, പാല് ഇപ്പോ ആദ്യം പാല് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ പാല് കാച്ചി കൊടുക്കുന്നതിൽ വിരോധമില്ല. ചായ കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ചായ കാച്ചി കൊടുക്കുന്നതിൽ വിരോധമില്ല. ഇനി മധുരപലഹാരം ഉണ്ടാക്കി കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ മധുരപലഹാരം ഉണ്ടാക്കി കൊടുക്കുന്നതിൽ വിരോധമില്ല. ഇനി അതല്ല, എന്തെങ്കിലും ഒരു സവിശേഷപരമായ രുചികരമായ വെള്ളം കൊടുക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ആ രൂപത്തിൽ വെള്ളം കൊടുക്കുന്നതിന് വിരോധമില്ല. പക്ഷെ പാല് കാച്ചി അത് തിളച്ച് പോയി അതിന്റെ പത അടുപ്പിൽ വീഴുന്ന രൂപത്തിൽ, ഗ്യാസ് അടുപ്പുണ്ടെങ്കിലും അത് വിറകടുപ്പിൽ കത്തിക്കണം, അതിന്റെ പതയും മറ്റു കാര്യങ്ങളും പുറത്തേക്ക് വരണം. ഇങ്ങനെ ഒരു ആചാരപരമായി, അതേപോലെ തന്നെ ഈ പാല് കാച്ചി തുടങ്ങിയില്ലെങ്കിൽ വീടിന് അനർത്ഥങ്ങൾ ഉണ്ടാകും, അപകടമുണ്ടാകും എന്നുള്ള വിശ്വാസത്തോടു കൂടി, പാല് കാച്ചി പത പുറത്തേക്ക് വന്നില്ലെങ്കിൽ വീടിന് പ്രശ്നമുണ്ടാകുമെന്ന ചിന്തയോടുകൂടി, ഇതാണ് വീട് കയറി താമസിക്കുന്നതിന്റെ ഒരു ആദ്യത്തെ കർമ്മം, ഈ കർമ്മം നിർവഹിച്ചേ പറ്റൂ എന്ന രൂപത്തിലുള്ള ഒരു ശൈലിയാണെങ്കിൽ അത് ഹറാമും ബിദ്അത്തും. വിശ്വാസ രംഗത്ത് ചില കാര്യങ്ങൾ കടന്നു വരികയാണെങ്കിൽ, പ്രത്യേകിച്ച് ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ അപകടമുണ്ടാകുമെന്നുള്ള ചിന്ത വരികയാണെങ്കിൽ അത് ഷിർക്കും കുഫറുമായി പോകുന്ന പ്രവർത്തനമാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള നാട്ടാചാരങ്ങളെയും സഹോദര സമുദായത്തിന്റെ വിശ്വാസങ്ങളെയും കടമെടുത്ത് ആ രൂപത്തിൽ നമ്മൾ ചെയ്യരുത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.